ചിതറ ഫീനിക്സ് കോളേജിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ക്വിസ് കോമ്പറ്റീഷൻ നടത്തി. HS വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം എട്ടാം ക്ലാസ്സിലെ മിത്രയ്ക്കും രണ്ടാം സ്ഥാനം ഒൻപതാം ക്ലാസ്സിലെ അക്ഷരയ്ക്കും ലഭിച്ചു. UP വിഭാഗത്തിൽ നിന്നും ഒന്നാം സ്ഥാനം ആറാം ക്ലാസ്സിലെ തീർത്ഥയ്ക്കും രണ്ടാം സ്ഥാനം ശിവാനിക്കും ലഭിച്ചു. മറ്റു കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
ശിവാനിക്ക് എത്ര മാർക്കാണ് സാറേ? സാറേ, 10 മാർക്കോ? ഫസ്റ്റ് പ്രൈസ് എത്രയായിരുന്നു? എത്ര മാർക്കായിരുന്നു?
2 മാർക്കിന്റെ വ്യത്യാസം.
അപ്പൊ 2 മാർക്ക് സാറേ. അക്ഷരയ്ക്ക് രണ്ടാം സമ്മാനം മനോഹരമായ ഒരു കൊടയാണ്. നിവർത്തനോടിയത് രണ്ടല്ല മൂന്നൊക്കെ അറിയണ്ടേ?
പുറത്തായിരിക്കുന്നതായിരിക്കും നല്ലത്. കൊടുത്തോ.
ശരി. ഫസ്റ്റ് പ്രൈസ് നേടിയത് തീർത്ഥയാണ്. എന്തിയെ തീർത്ഥ? തീർത്ഥ രണ്ടാം സമ്മാനം ഇത്ര കൊടുക്കുകയാണ്.
നല്ല കൈയ്യടി.
കറങ്ങി കൂട്ടിയപ്പോൾ ഒരു വർഷത്തെ വ്യത്യാസം വന്നു.
ഒരു വർഷം എഴുതാം. നീലക്കുറിഞ്ഞി എന്നൊരു പുഷ്പത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ പുഷ്പം കാണപ്പെടുന്നത് എവിടെയാണ്?
IUCN.
www.com എഴുതി വെച്ചിട്ടുണ്ട്.